എന്നെ വിവാഹം കഴിച്ച് കൊണ്ടുവന്ന ഇവിടെ. അപ്പോൾ കുട്ടനാട്ടിലൊക്കെ വന്ന് ഒരുപാട് കഷ്ടത അനുഭവിച്ച ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടിയ ഒരാളാണ് വി എസ് എന്ന് പറയുന്നത്. ആ വി എസിൻ്റെ വിയോഗത്തിൽ നമ്മൾ പങ്കുകൊള്ളില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ലല്ലോ. കാരണം മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടതയും പിന്നെ എന്തുവാ വേദന യാതന എല്ലാം അനുഭവിച്ച ഒരു വ്യക്തിയാണ് വി എസ്. ആ വി എസിൻ്റെ നിര്യാണത്തിൽ നമ്മൾ പങ്കുചേരാതിരുന്നാൽ അത് തീരാ നഷ്ടമാണ്. ഏ പിന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പൊരുതിയ ഒരാളെന്ന നിലയിൽ നമുക്ക് ആ ആളിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം ബുദ്ധിമുട്ടിയേ പറ്റത്തുള്ളൂ. അതാണ് നമ്മൾ മനുഷ്യത്വം എന്ന് പറയുന്നത്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് നമ്മൾ ഓർമ്മയിൽ നിലനിൽക്കുന്നുണ്ട്. ഏ കാരണം ഈ കുട്ടനാട്ടിലെ ജനങ്ങളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒത്തിരിയും പിന്നെ തല്ലും അടിയും ഒക്കെ കണ്ടിട്ടുള്ള ആളാണ്. ആ ഈ ഇപ്പോൾ ഈ പുള്ളി പറഞ്ഞ പോലെ കമ്മ്യൂണിസത്തിൻ്റെ കുടുംബത്തിലെ അംഗമാണ് ഞാനും ആങ്ങളമാരായാലും ഒക്കെ. ഏ പക്ഷേ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പ്രവർത്തനം ഇല്ലെങ്കിലും പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വി എസ് എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര നമ്മുടെ അച്ഛൻ്റെ സ്നേഹം എങ്ങനെയാണ് അന്ന മാതിരി അതിനപ്പുറം ഒരു സ്നേഹം വി എസിനോടുണ്ട്. കാരണം നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടത അനുഭവിക്കുന്ന കർഷക തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകയും അവർക്ക് വേണ്ടിയിട്ട് വാക്കുകൾ പിന്നെ സംസാരിക്കുകയും പോരാടുകയും ഒക്കെ ചെയ്ത് ഈ നിലയിൽ ഇന്ന് നമ്മളൊക്കെ നിൽക്കാൻ കാരണക്കാരനായ ഒരാളെന്ന നിലയിൽ നമുക്ക് അഭിമാനമുണ്ട്, ഒരുപാട് അഭിമാനമുണ്ട്.
തീർച്ചയായും. എങ്ങനെയാണ് വി എസിനെ ഓർക്കുന്നത്?
വി എസിനെ ഓർക്കുന്നൊരു വിപ്ലവകാരിയായിട്ടാണ് ഓർക്കുന്നത്. ചെറുപ്രായം തൊട്ടേ മാതാപിതാക്കൾ പറഞ്ഞ അറിവുണ്ട്, മാതാവ് പറഞ്ഞ അറിവ് നല്ല അറിവുണ്ട്. ഒരു വിപ്ലവകാരി ജീവിക്കുവാണെങ്കിൽ വി എസിനെ പോലെ ജീവിക്കണം, മരിക്കുവാണെങ്കിൽ ഇപ്പോൾ ഓർക്കും മരിക്കുവാണെങ്കിൽ വി എസിനെ പോലെ മരിക്കും. നല്ലൊരു പോരാളിയായി. ഞാൻ വേങ്ങൽ മേഖല മഹിളാ അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്, തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗവുമാണ്, എൽ സി മെമ്പറുമാണ്. അതിൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
എങ്ങനെയാണ് യുവതലമുറ എങ്ങനെയാണ് വി എസിനെ നോക്കിക്കാണുന്നത്?
ഞാൻ പുന്നപ്രക്കാരി തന്നെയാണ്. യു പി സ്കൂളിൽ പഠിച്ചതാണ്, അദ്ദേഹം അവിടെ പഠിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് അവസാനമായിട്ട് കാണും. കാരണം ജനങ്ങൾക്ക് വേണ്ടി മനി എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ജനിച്ച് ജനങ്ങൾക്ക് വേണ്ടി പോരാടി ജനങ്ങൾക്ക് വേണ്ടി മരിച്ച ഒരാൾ. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് അവസാനമായി കാണാൻ കഴിയാൻ എന്നൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അദ്ദേഹത്തിന് ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
തീർച്ചയായും അജിംഷാദ്, ഈ രീതിയിലാണ് ആവേശം, അവരുടെയൊക്കെ ഒരു ഉള്ളിലെ വികാരം എന്ന് പറയുന്നത്. വി എസ് എന്ന് പറയുന്നത് വലിയൊരു വികാരം ആണ് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതില്ല. നമ്മൾ കണ്ടതാണ്, ഈ റോഡരികിൽ നിന്നുള്ള ജനങ്ങളുടെ ഒക്കെ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മുതൽ നമ്മൾ കാണുന്നതുമാണ്. അതിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാകുന്നില്ല.
തീർച്ചയായും.